നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റ ഇ വി I P O ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ. ടാറ്റാ ഗ്രൂപ്പ് ഇലക്ട്രിക് വാഹന ബിസിനസ് നടത്തുന്ന ടാറ്റ ഇ വിയുടെ ലിസ്റ്റിംഗ് അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നടത്തിയേക്കും. ടാറ്റ മോട്ടോഴ്സിന്റെ സബ്സിഡറിയായ ടാറ്റ പാസഞ്ചർ ഇലക്ട്രിക് മൊബിലിറ്റിയുടെ ലിസ്റ്റിംഗ് വഴി നൂറ് മുതൽ ഇരുന്നൂറ് കോടി ഡോളർ സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഏറ്റവും ഒടുവിൽ ടി പി ജി റൈസിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുന്നതിനായി ടാറ്റ പാസഞ്ചറിന്റെ മൂല്യം തൊള്ളായിരത്തി പത്ത് കോടി ഡോളറായാണ് കണക്കാക്കിയിരിക്കുന്നത്. Punch E V, Tiago E V, Nexon E V തുടങ്ങിയവയാണ് ടാറ്റ പാസഞ്ചർ ഇലക്ട്രിക് മൊബിലിറ്റിയുടെ പ്രധാന ഉൽപ്പന്നങ്ങൾ. കമ്പനി ഇലക്ട്രിക് കാർ വിപണിയിൽ മേധാവിത്വം പുലർത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടെ ഇരുന്നൂറ് കോടി ഡോളർ നിക്ഷേപം നടത്താനും പത്ത് പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടി വിപണിയിൽ എത്തിക്കാനുമാണ് കമ്പനിയുടെ പദ്ധതി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇലക്ട്രിക് വാഹന വിപണി ശക്തമായ വളർച്ചയാണ് കൈവരിക്കുന്നത്. ടാറ്റ ഇ വി നടപ്പ് സാമ്പത്തിക വർഷം എഴുപതിനായിരം മുതൽ എൺപതിനായിരം വരെ കാറുകൾ വിൽക്കാനാണ് ലക്ഷ്യമിടുന്നത്. എഴുപത് ശതമാനത്തിലേറെ വിപണി പങ്കാളിത്തം ലക്ഷ്യമിടുന്ന കമ്പനിയുടെ ശ്രമം അടുത്ത സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും വിൽപ്പന ഒരു ലക്ഷമായി ഉയർത്താനാണ്. ഇരുപത് വർഷത്തിനു ശേഷം ടാറ്റ ഗ്രൂപ്പിൽ നിന്ന് ഒരു കമ്പനി ലിസ്റ്റ് ചെയ്തത് കഴിഞ്ഞ വർഷമാണ്. I P O നിക്ഷേപകർക്ക് വമ്പൻ നേട്ടം നൽകിയ ടാറ്റ ടെക്നോളജീസിന് ശേഷം ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അടുത്ത I P O കൂടി ടാറ്റ ഗ്രൂപ്പിൽ നിന്ന് എത്തുകയാണ്. nifty ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറിന് തൊട്ടരികെ ക്ലോസ് ചെയ്തു. ഓഹരി വിപണി ചാഞ്ചാട്ടത്തിനൊടുവിൽ നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. nifty ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറിന് തൊട്ടരികെയായാണ് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റിയഞ്ച് പോയിന്റ് ഉയർന്ന് എഴുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും nifty എഴുപത്തി ആറ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഹരികളുടെ വിലയിടിഞ്ഞു. എഴുപത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Motors, T C S, IndusInd Bank, Power Grid, Sun Pharma എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Hero Motors, Bajaj Finance, S B I, Divi's Lab, U P L എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Auto, capital goods, I T, pharma, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക ഒരു ശതമാനം ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ നേരിയ നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.